ഒരു വ്യക്തിയെ ഉയരങ്ങളിലെത്താൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ആശയവിനിമയത്തിനുള്ള അല്ലെങ്കിൽ സംഭാഷണത്തിനുള്ള കഴിവ് എന്നത്. നിരന്തരമായ വായനയിലൂടെ ഏതൊരു വ്യക്തിക്കും അത് നേടിയെടുക്കാൻ കഴിയും. ഭയമില്ലാതെ സംസാരിക്കുന്നതിനും ഏത് സദസ്സിനെ അഭിമുഖീകരിക്കുന്നതിനും അതവരെ പ്രാപ്തരാക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ഫ്രഞ്ച് സൈന്യത്തെ തന്റെ വാക്കുകളിലൂടെ പ്രചോദിപ്പിച്ചാണ് അദ്ദേഹം ആ രാജ്യത്തിന്റെ ചക്രവർത്തി പദത്തിലേക്ക് എത്തിച്ചേർന്നത്. നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നും നേടുവാൻ നമുക്കൊരുപാടുണ്ട് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ആവേശം കൊണ്ടാണ് ഫ്രഞ്ച് ജനത അടുത്ത യുദ്ധത്തിൽ നേടിയെടുത്തത്. അതോടെ നെപ്പോളിയൻ ചക്രവർത്തിയാവുകയും ചെയ്തു. ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ള വലിയ പാഠമാണ്.